ആഫ്രിക്കയിൽ വന്നതിന് ശേഷം വല്ലപ്പോഴും നടക്കുന്ന ഒരു കാര്യമായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാമെന്ന് പറയുന്നത്. ഇത് ഞങ്ങളപ്പോൾ ദേ അങ്ങനെ സിനിമ കാണാൻ പോവാ കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ദേ കണ്ട, ദേ പുറത്തുനിന്നുള്ള വ്യൂ ആയിട്ട് ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ദേ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്. നമ്മുടെ ഇവിടെ Lubumbashi കുറച്ച് നാളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലെവലാകുന്നു. അത്രമാത്രം മാറ്റങ്ങൾ ഇവിടെ Lubumbashi യിൽ നടക്കുന്നുണ്ടോ. ഇത് റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണുന്ന ഒരു കുഞ്ഞൊരു ബീർ വൈൻ ഷോപ്പാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ കുറേ ഷോപ്പുകൾ നമ്മൾ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇതൊക്കെ അലൗഡ് ആണ് കേട്ടോ ഇവിടെ. അത് കാരണം തന്നെ നമുക്ക് എവിടെ പോയാലും ഇത് കിട്ടുന്നുള്ളൊരു കാര്യമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയപ്പോൾ തന്നെ നമ്മളവിടെ പാർക്കിങ്ങിൻ്റെ വണ്ടികൾ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി സ്വതവേ ഉള്ള തിരക്കല്ല ഈ തിയേറ്ററിൽ ഈ വട്ടം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം നമ്മളെ സൗത്ത് ഇന്ത്യൻസ് ഏറെക്കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട്.
ബീറും കൂൾ ഡ്രിങ്ക്സും ഒക്കെ ആയിട്ട് ഈ ഇരിക്കണത്. ഇവിടെ എല്ലാവരും ഇതൊക്കെ അലൗഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബീറൊക്കെ മേടിച്ച് തിയേറ്ററിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് ഇരുന്ന് കുടിച്ചുകൊണ്ട് നമുക്ക് സിനിമ കാണാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രജനീകാന്തിൻ്റെ സിനിമ ആയതുകൊണ്ടാട്ടോ ഇത്രയും തിരക്കെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ സിനിമ അത്രയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും സിനിമയ്ക്കിടയിൽ ഇൻ്റർവെല്ലിന് കഴിച്ച പോപ്കോണും ഉഴുന്നുവടയും നല്ലതായത് കൊണ്ട് തന്നെ വളരെ സന്തോഷത്തിലാട്ടോ അന്ന് തിയേറ്ററിൽ നിന്ന് നമ്മൾ ഇറങ്ങിയത്. എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല സിനിമ. പക്ഷേ അവിടെ വന്ന ആരോ ഇതുമാതിരി ഉഴുന്നുവടയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവരെ നിന്ന് ഉഴുന്നുവടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. പക്ഷേ സംഭവം എന്തായാലും നല്ലതായിരുന്നു കേട്ടോ.